വെള്ളമുണ്ടയിലെ പർദ്ദ വിവാദം നൽകുന്ന പാഠം. ലോകരക്ഷകനായ ഈശോ മിശിഹായുടെ നാമത്തിൽ ക്രിസ്ത്യൻ വേ ചാനലിലെ എല്ലാ പ്രേക്ഷകരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. പർദ്ദയുമായി ബന്ധപ്പെട്ട് വെള്ളമുണ്ടയിൽ നടന്ന വിവാദപരമായ സംഭവം നമ്മുടെ നാട്ടിൽ ചർച്ചയായിരിക്കുകയാണല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് മൈക്കിളച്ചൻ പങ്കുവച്ച ഒരു പോസ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. പോസ്റ്റ് ഇതാണ്: ക്രൈസ്തവ വിദ്യാലയങ്ങളിൽ തക്ബീർ വിളികൾ മുഴങ്ങുമ്പോൾ ഓർത്തുകൊള്ളുക, വിനാശം നിന്റെ ഉമ്മറപ്പടിയിൽ എത്തിക്കഴിഞ്ഞു. ശിശുദിനത്തോടനുബന്ധിച്ച് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ നേതൃത്വം നൽകുന്ന ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ റാലി നടക്കുമ്പോൾ vellamunda അങ്ങാടിയിൽ കളിക്കാൻ ഒരു മൈം പ്ലാൻ ചെയ്തിരുന്നു. കറുത്ത വേഷം ധരിക്കുക എന്നാണ് കുട്ടികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. കുട്ടികൾ തിരഞ്ഞെടുത്ത കോസ്റ്റ്യൂം കഴുത്ത് മുതൽ കാൽ വരെയും മൂടുന്ന നീളമുള്ള കറുത്ത വസ്ത്രമാണ്. കുട്ടികളുടെ മാതാപിതാക്കളാണ് കുട്ടികൾക്ക് ഈ വസ്ത്രം നൽകിയത്. അതിൽ മുസ്ലിം മതവിഭാഗത്തിലെ കുട്ടികളും ഉണ്ടായിരുന്നു. അങ്ങാടിയിലേക്ക് റാലി ഇറങ്ങുമ്പോൾ ക്രിസ്ത്യൻ സ്കൂളിലെ കുട്ടികൾ പർദ്ദ ധരിച്ചുകൊണ്ട് അങ്ങാടിയിൽ ഇറങ്ങിയിരിക്കുന്നു. ഇത് ഞങ്ങളുടെ സമുദായത്തെ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന തരത്തിൽ ചർച്ചകൾ ഉണ്ടായപ്പോൾ പ്രസ്തുതമായും അവതരിപ്പിക്കേണ്ട എന്ന് അധ്യാപകർ തീരുമാനിക്കുന്നു. അങ്ങനെ റാലി കഴിഞ്ഞ് ഏകദേശം ഉച്ച കഴിഞ്ഞ സമയത്ത് ഏകദേശം 60 പേർ അടങ്ങുന്ന ഒരു സംഘം സ്കൂളിലേക്ക് പാഞ്ഞെടുക്കുന്നു. അതിൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകരും അവിടെയുള്ള 3 മഹലുകളിലെ മത നേതാക്കളും SDPI പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ മതത്തെ അവഹേളിക്കുകയാണ് നിങ്ങൾ ചെയ്തത് എന്ന് പറഞ്ഞ് ഈ സംഘം വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ പോലീസ് അവിടെ എത്തി. അങ്ങാടിയിൽ വന്ന് പരസ്യമായി മാപ്പ് പറയണം എന്ന് തീവ്ര സംഘത്തിന്റെ ആവശ്യം. തുടർന്ന് ഈ സംഘത്തിന്റെ ഭീഷണിയുടെ മുൻപിൽ നിസ്സഹായരായ സ്കൂൾ മാനേജ്മെന്റ് അവരോട് മാപ്പ് പറഞ്ഞു. പ്രശ്നമുണ്ടാകാൻ കാരണമായി തീർന്ന ഈ വസ്ത്രത്തെ മതപരമായ ആചാരവുമായി ബന്ധപ്പെട്ട ഒരു വസ്ത്രമായി മനസ്സിലാക്കാൻ പ്രയാസമാണ്. കാരണം ഒന്നാമതായിട്ട് അതിന്റെ ഉത്ഭവം തന്നെയാണ്. അതിന്റെ ഹദീസുകൾ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. രണ്ടാമത്, ഇന്നും ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ അമുസ്ലിങ്ങളും ഇത് ധരിക്കണം എന്ന് നിർബന്ധമുണ്ട്. ചില ഇളവുകളാണ് അനുവദിക്കുന്നത്. മൂന്നാമതായിട്ട്, ഇങ്ങനെ ഒരു പരിപാടിക്കായിട്ട് ഈ വസ്ത്രം മുസ്ലിം വിശ്വാസികൾ തന്നെ കുട്ടികളുടെ കയ്യിൽ കൊടുത്തു അയച്ചത് എന്തിനാണ്? ഇവിടെ ചോദിക്കേണ്ടത് ഇങ്ങനെയാണ്: ആരാണ് കുട്ടികൾക്ക് പർദ്ദ കൊടുത്തുവിട്ടത്? അത് സാന്ദർഭികമായി സംഭവിച്ചതാണോ അതോ ഒരു പ്രത്യേക പദ്ധതിയുടെ ഭാഗമായി നടന്നതാണോ? ഇത് പറയാനായിട്ട് മറ്റൊരു കാരണമുണ്ട്. ഈയിടെ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു വൈദികൻ പങ്കുവെച്ച ഒരു കാര്യമാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പ്, കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് മലബാറിനോട് ചേർന്നുള്ള ഒരു വലിയ ക്രിസ്തീയ സ്ഥാപനം, അവിടെ പഠിക്കുന്ന കുറെ അധികം കുട്ടികളുണ്ട്, അവിടെ അവരുടെ ഹോസ്റ്റലുമുണ്ട്. ഒരു സമയത്ത്, ഒരു പകൽ സമയത്ത് അവിടെ തെക്കൻ തിരുവിതാംകൂറിലെ നല്ല കൊള്ളാവുന്ന ഒരു കുടുംബത്തിലെ ഒരു പെങ്കൊച്ച് പകൽ സമയത്ത് ഒരു ജിഹാദിയുമായിട്ട് കറങ്ങി നടക്കുന്നത് ഈ സ്ഥാപനത്തിലെ മറ്റൊരു ജോലിക്കാരൻ ചന്തയിൽ പോയ അവസരത്തിൽ കാണുന്നു. അപ്പോ ഇവന് ഉടനെ അച്ഛനെ വിളിച്ച, നമ്മുടെ നീതു എന്ന് തൽക്കാലം നമുക്ക് പേര് കൊടുക്കാം, നമ്മുടെ നീതു ഇതാ ഇങ്ങനെ ടൗണിൽ കൂടി ഒരു ചെറുപ്പക്കാരനുമായിട്ട് കറങ്ങി നടക്കുന്നു പറയുന്നു. ഉടനെ അച്ഛൻ പറഞ്ഞു, അത് സാധ്യമല്ല, അവർ നല്ല കൊച്ചാണ്, അവളങ്ങനെ പോവുകയല്ലെന്ന് പറയുന്നു. അപ്പൊ ഇവൻ ദൂരെ നിന്നൊരു ഫോട്ടോ എടുത്ത് അച്ഛനത് അയച്ചു കൊടുക്കുന്നു. അപ്പൊ കാര്യം മനസ്സിലായി. അപ്പൊ അച്ഛൻ ആ ചെറുപ്പക്കാരനോട് നീ അവൾ എവിടെയാണ് പോകുന്നതെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഇവര് ദൂരെ കൂടി ഇവരെവിടെയൊക്കെയാണ് പോകുന്നതെന്ന് ഒബ്സർവ് ചെയ്യുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തില് ഇവള് ഈ പയ്യന്റെ കൂടെ ഓട്ടോറിക്ഷ കയറിപ്പോയി. അപ്പൊ അച്ഛാ അവർ ഓട്ടോറിക്ഷ കയറിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോ നിനക്ക് തൽക്കാലം സമയമുണ്ടല്ലോ, ബൈക്കൊക്കെ ഉണ്ട്, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ നിന്നെ അവർ തിരിച്ചറിയാൻ പോകുന്നില്ല, അതുകൊണ്ട് നീ ഇവർ പോകുന്നതൊന്ന് അനുഗമിച്ച് നോക്കാൻ പറഞ്ഞു, എവിടെയാട്ടോ പോകുന്നതെന്ന്. അപ്പൊ ഇവര് കുറെ ദൂരം പോയി കഴിഞ്ഞപ്പോ ആളുകളൊക്കെ കുറവുള്ളൊരു സ്ഥലത്തെത്തിയപ്പോ ഇവർ ഓട്ടോറിക്ഷയിൽ ഇറങ്ങി. പക്ഷെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. അപ്പോ ഈ പെങ്കൊച്ച് പർദ്ദ ധരിച്ചു കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഇവരിറങ്ങി പോകുന്ന അവസരത്തില് എങ്ങോട്ടോ മാറിയപ്പോ പർദ്ദ ഉയർത്തിയിട്ട് നടന്നതിന്റെ ഫോട്ടോ ഇവൻ എടുത്തത് കൊണ്ടാണ് ഈ കൊച്ച് സ്വന്തം കുട്ടിയാണെന്ന് അവരുടെ മാതാപിതാക്കളെ പോലും ധരിപ്പിക്കാനായിട്ട് കഴിഞ്ഞത്. പർദ്ദ ഉപയോഗിക്കുന്നത് മതപരമായ ആചാരങ്ങൾക്ക് മാത്രമല്ല, കുട്ടികളെ കടത്തിക്കൊണ്ടു പോകാനുമാണ് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഈ പറഞ്ഞ സംഭവം. മറ്റൊരു സംഭവം പറയുകയാണെങ്കിൽ, വളരെ പഴയ കാലം മുതൽ കേരളത്തിലെ ഒരു പ്രത്യേക സ്ഥലത്ത് വളരെയധികം മുസ്ലിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് താമസിക്കുന്നുണ്ട്. അതിന്റെ അടുത്തുള്ള സ്ഥലങ്ങളിലും ചുറ്റുമായിട്ട് ക്രിസ്ത്യാനികൾ താമസിക്കുന്നുണ്ട്. സ്വന്തം സമൂഹത്തിലെ പെൺകുട്ടികൾക്ക് മാത്രമായി സ്കൂളുകൾ ആരംഭിച്ച ശേഷം ചുറ്റുമുള്ള ക്രിസ്തീയ മാനേജ്മെന്റ് സ്കൂളുകളിലേക്ക് ആൺകുട്ടികളെ ഗ്രൂപ്പ് തിരിച്ചു വിട്ടുകൊണ്ട് അവിടുന്ന് കുട്ടികളെ വളച്ചുകൊണ്ട് വരുവാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുള്ളതായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നതായിട്ട് ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വെള്ളമുണ്ടയിലെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ജനാധിപത്യ വിശ്വാസികൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, വെള്ളമുണ്ടയിൽ മക്കളുടെ കയ്യിൽ ഈ വസ്ത്രം കൊടുത്തുവിട്ടത് ആരാണ്? അത് മുസ്ലിങ്ങൾ തന്നെയല്ലേ? രണ്ട്, മതവസ്ത്രമാണെങ്കിൽ എന്തിനാണ് പൊതുപരിപാടികൾക്കായി അത് കുട്ടികളുടെ കയ്യിൽ കൊടുത്തുവിടുന്നത്? മൂന്ന്, ഇസ്ലാമിസ്റ്റുകളുടെ ഭീഷണികൾ എന്താണ് അർത്ഥമാക്കുന്നത്? നാല്, പരിപാടി നടത്താതെ സ്വയം ആ പരിപാടി ഉപേക്ഷിച്ചിട്ടും അധികൃതർ പൊതുവായി വന്ന് മാപ്പ് പറയണം എന്ന് ശഠിക്കുന്നത് എന്തിനാണ്? പർദ്ദ കൊണ്ടുവന്ന മുസ്ലിം കുട്ടികളുടെ മാതാപിതാക്കൾക്ക് നടന്ന സംഭവത്തിൽ പരാതി ഇല്ലെന്നാണോ നാം മനസ്സിലാക്കേണ്ടത്? അതോ അത് കൊടുത്തുവിട്ട മാതാപിതാക്കൾ പോലും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ സ്കൂളിനെ സംരക്ഷിക്കാൻ കടന്നു വന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം അപമാനകരമായിട്ട് തോന്നുന്നത് ആർക്കാണ്? അമുസ്ലിങ്ങളായ കുട്ടികൾ പർദ്ദ കടമെടുത്തിട്ടുണ്ടോ? ആരുടെ പക്കൽ നിന്ന്? മതവസ്ത്രമാണെങ്കിൽ എന്തിനാണ് അത് മറ്റുള്ളവരെ ധരിപ്പിക്കുന്നതും കടം കൊടുക്കുന്നതുമൊക്കെ? പർദ്ദ മതവേഷമാണെന്ന് അവർ പറയുന്നു.
സൗദി പോലുള്ള രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രമാണോ ഇത് ധരിക്കുന്നത്? ഇത് മതപരമായ വസ്ത്രമാണോ അതോ മതേതരത്തെ അട്ടിമറിക്കാൻ ചിലർ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമാണോ? ഇത്തരത്തിലുള്ള തക്കിയകൾ കാണുമ്പോൾ ഇതിന്റെ സത്യം മനസ്സിലാക്കാനുള്ള ജ്ഞാനം സാമാന്യ ജനത്തിന് ഉണ്ടാകേണ്ടതല്ലേ?